എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ്.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
ഈ കുഡൂസ് മീഡിയയുടെ ഇന്റർവ്യൂവിന് വേണ്ടി എനിക്ക് തോന്നുന്നു എല്ലാ യൂട്യൂബ് ചാനൽസും നിങ്ങളുടെ പിന്നാലെ ആയിരുന്നു ഇവിടെ വന്ന്.
എല്ലാവർക്കും എന്നെ മതി.
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ, അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അതെ, അല്ല നിങ്ങൾ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ,
നമുക്ക് കുറച്ച് പണിയുണ്ട്.
അത് പണി റീലിടലല്ലേ മറ്റേ അത് പണിയല്ലേ?
അത് പണിയല്ലേ?
അത് ഇന്റർവ്യൂ കൊണ്ട് പണിയല്ലേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്റെ ഇന്റർവ്യൂ പടത്തിന് ഇവിടെ ഇന്റർവ്യൂവിന്റെ കാര്യമാണ് പറ. ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞത്.
ഇന്റർവ്യൂ ചെയ്ത്
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ.
ആയിട്ട് പറയണ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഇപ്പൊ കിട്ടോടാ, ഇപ്പൊ ഈശി പൂശോടാ.
നിങ്ങൾ പടം പോകില്ല. നിങ്ങൾ പടം പോകില്ല.
മസ്താനി, നീ വേറെ ആരും ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്?
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ഉണ്ട്.
ഇല്ല, നമ്മളിപ്പോ ഇത്ര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, അവര് നമുക്ക് ആ ഒരു ഫ്രീഡം തന്നോണ്ടാണ്.
അതിനപ്പുറം. അതെ അതെ, അതിനും അപ്പുറം.
അറിയോ, ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു സ്ട്രെസ് റിലീഫ്.
അല്ലേ?
എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
നിനക്കതിനുള്ള ബുദ്ധിയില്ലാത്തോണ്ടാ.
എന്താ എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഞാൻ അടുത്ത് വരുന്ന കോമഡി പിന്നെ
മുത്തല്ല എന്റെ മസ്തു.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അതെ, ഇതൊരു ശീലമാക്കണ്ട.
ഇവർക്കൊക്കെ ഒരു ക്യാരക്ടർ ഉണ്ട്. ഇവരോട് ചോദിച്ചോ, ഇവന്റെ ക്യാരക്ടർ എന്താണ്?
കൊറിയൻ കുര്യൻ.
അയ്യന്റെ മോനെ.
കൊറിയയിൽ നിന്ന് ധ്യാൻ ചേട്ടനെ സഹായിക്കാനായിട്ട് കുര്യൻ.
എത്തുന്ന കുര്യൻ.
അടിപൊളി.
എന്തിനാ ക്യാരക്ടർ?
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിന് നീര് വീഴും.
കൊറിയ തന്നെ എന്നാ പോരെ ഇവന് എന്ന് പടം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ചോദിക്കും.
അങ്ങനെ സഹായിച്ചാൽ മതി.
എന്ന് ഉജ്ജ്വലനോടും ചോദിക്കും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു
എന്ന് ഉജ്ജ്വലനോടും ചോദിക്കും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
എന്നോട് ചോദിക്കൂല.
ഇല്ല.
ഇവരോട് ഇറങ്ങി വരുമ്പോ ഒരാളെന്ന് ചോദിച്ചില്ല എന്റെ പേര് മാറ്റി.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര. നേരത്തെ കാലത്തത് ഏകമുദ്ര, ഇപ്പൊ കാലത്ത് ദ്വിമുദ്ര.
എന്താ ധ്യാൻ ചേട്ടന്റെ കോമഡിക്ക് ചിരിക്കാൻ?
അവര്
ഇല്ല.
അവരങ്ങനെ കോമഡി ചിരിക്കാറില്ല.
ഇവന്റെ കോമഡി ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന ആരാ അറിയാമോ? നീയാണ് ഇവന് വളം വെച്ചു കൊടുക്കുന്നത്.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
എന്റെ അടുത്ത് എന്ത് ചളി വേണമെങ്കിലും പറയാം, ധൈര്യമായിട്ട് പറയാം, ഞാൻ ചിരിക്കും.
ഇന്നത്തെ ദിവസം പോയി. ഒരു ക്വാളിറ്റി സിനിമയായിരിക്കും. എന്താണെങ്കിലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയിലൊന്നായിരിക്കും.
ആ പ്രതീക്ഷ നമ്മളെ രക്ഷിക്കട്ടെ.
ആ പ്രതീക്ഷ നമ്മളെ രക്ഷിക്കട്ടെ.
ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ എന്നെ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.